കോഴിക്കോടും ഇത്തരത്തിൽ, അതായത് ആരോപണം ഉന്നയിച്ചിട്ടുള്ള ആളുകളുടെയൊക്കെ മൊഴിയെടുക്കുന്നുണ്ട്. നടിയുടെയും അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം രഞ്ജിത്തിനെതിരെ പരാതി നൽകിയിട്ടുള്ള യുവാവിന്റെയും മൊഴി രേഖപ്പെടുത്തുകയാണ്. ഐശ്വര്യ ഡോഗ്രയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ്, അന്വേഷണ സംഘമാണ് കോഴിക്കോട് ഇപ്പോൾ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം മുകേഷിനെതിരായിട്ടുള്ളത് രാഷ്ട്രീയ ആരോപണമല്ലെന്നും ഗുരുതരമായ ആരോപണമാണെന്നും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പ്രതികരിച്ചു. മുകേഷ് രാജിവെക്കണം, സർക്കാർ വേട്ടക്കാർക്ക് ഒപ്പമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പ്രധാന പേജ് ഒഴിവാക്കിയത് വലിയ ആളുകളെ രക്ഷിക്കാനാണ്. സിനിമാ രംഗത്തെ എല്ലാവരുടെയും എല്ലാവരെയും സംശയത്തിന്റെ നിഴലിൽ നിർത്താനാകില്ലെന്നും ചെന്നിത്തല കോഴിക്കോട് പറഞ്ഞു.
എം മുകേഷ് എം എൽ എക്ക് നേരെ വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് വന്നിരിക്കുന്നത്. അദ്ദേഹത്തെ താൽക്കാലികമായി അറസ്റ്റ് ചെയ്തതെന്ന് മാത്രമേ കോടതി പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതീവ ഗുരുതര സ്വഭാവത്തിലുള്ളൊരു കേസാണ്. അതുകൊണ്ടാണ് രാജി ആവശ്യപ്പെടുന്നത്. രാജിയില്ലാതെ അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇതുവരെ താൻ നിരപരാധിയാണെന്ന് പോലും പറയാൻ കഴിയാത്ത നിലയിലാണ് ആ എം എൽ എയുടെ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് മുകേഷ് എം എൽ എ രാജിവെക്കണമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.